മുരിയാട് മണ്ഡലം കോൺഗ്രസ് കൺവെൻഷൻ ആനന്ദപുരം ശ്രീകൃഷ്ണ സ്കൂളിൽ നടത്തി. മുൻ K P C C general secretary M P Jackson convention ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സാജു പാറേക്കാടൻ അധ്യക്ഷത വഹിച്ചു. D C C general secretary Soniyagiri മുഖ്യാതിഥിയായിരുന്നു. Block president Soman Chittethu, vice president Thomas Thathampilly, സെക്രട്ടറിമാരായ എം എൻ രമേശൻ, ശ്രീജിത്ത് പട്ടത്ത്, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് മോളി ജേക്കബ്, മണ്ഡലം പ്രസിഡന്റ് തുഷം സൈമൺ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി എബിൻ ജോൺ, മണ്ഡലം പ്രസിഡന്റ് ജസ്റ്റിൻ ജോർജ് എന്നിവർ പ്രസംഗിച്ചു. റിജോൺ ജോൺസൺ, വിപിൻ വെള്ളയത്ത്, സേവിയർ ആളൂക്കാരൻ, വൃന്ദകുമാരി, നിത അർജുനൻ, ജോസഫ് പറപ്പൂക്കാരൻ, ഗംഗാദേവി സുനിൽ, ശാലിനി ഉണ്ണികൃഷ്ണൻ എന്നിവർ നേതൃത്വം നൽകി. മണ്ഡലം സെക്രട്ടറി ലിജു മഞ്ഞളി സ്വാഗതവും മുൻ പ്രസിഡന്റ് തോമസ് തൊകലത്ത് നന്ദിയും പറഞ്ഞു.
ങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. അതല്ലെങ്കിൽ നാട് നേരിടുന്ന വലിയ പ്രശ്നങ്ങളും ബാക്കിയുള്ളതൊക്കെ നമ്മൾ നിത്യേന കണ്ടുകൊണ്ടിരിക്കുക. ഒരു രാജ്യം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് കണ്ടുകൊണ്ടിരിക്കുക. നമ്മുടെ പൂർവികന്മാരായിട്ട് സ്വാമിയുടെ കഥകളൊക്കെ പറഞ്ഞു. ഒരു ഭരണഘടന എഴുതിയുണ്ടാക്കാനായി ഒരു കമ്മിറ്റി രൂപം കൊടുത്ത് രണ്ട് മൂന്ന് വർഷത്തോളം എടുത്തിട്ടാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നമ്മൾ ബൈബിൾ പോലെയും ഖുറാൻ പോലെയും ഗീത പോലെയൊക്കെ കാണുന്ന നമ്മുടെ ഭരണഘടന നമ്മുടെ രാജ്യത്തിലുണ്ടായത്. ആ ഭരണഘടന ഇല്ലാതാക്കാൻ നോക്കുക. അത് നമ്മൾ ജമ്മു കാശ്മീരിൽ കണ്ടു. ജമ്മു കാശ്മീരിനെ വിഭജിച്ച് കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റി. നാളെ നമ്മുടെ സംസ്ഥാനങ്ങളൊക്കെ ആക്കാൻ അങ്ങനെ ഈ ഗവൺമെൻറ് വിചാരിച്ചാൽ അവർക്ക് ഭൂരിപക്ഷം പാ- ലോകസഭയിലും രാജ്യസഭയിലും ലഭിച്ചാൽ നമ്മുടെ എങ്ങനെ അവർ ജമ്മു കാശ്മീരിനെ അവരുടെ കീഴിലാക്കാനായിട്ട് അവർക്ക് സാധിച്ചു? അവിടെ ജനാധിപത്യം ഇല്ല, അവിടെ സോഷ്യലിസം ഇല്ല. ഏഹ് ഇന്നലെയും ഇന്നുമായിട്ട് മണിപ്പൂര് മണിപ്പൂർ എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ ഒരു സംസ്ഥാനമാണ്. ആ മണിപ്പൂർ എന്ന് ഭീകരവാദികളുടെ കീഴിൽ അവരാണെന്ന് ഭരിക്കുന്ന രാ- സംസ്ഥാനം. ആ രീതിയിലേക്ക് നമ്മുടെ രാജ്യം മാറുന്നത് നമ്മൾ കാണുക. അതുകൊണ്ട് നമുക്കിത് എങ്ങനെയൊന്ന് നമ്മുടെ സംഘടനാ പ്രവർത്തനം ശക്തിപ്പെടുത്താം. സാജു പാറേക്കാടൻ മണ്ഡലം പ്രസിഡന്റായതിനു ശേഷം ബൂത്ത് കമ്മിറ്റി, നമ്മുടെ ഇരുപത്തിരണ്ട് ബൂത്തുകളിലെ ബൂത്ത് കമ്മിറ്റികളുടെ പ്രവർത്തനം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.